Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിലുള്ള ഗ്യാസ് സിലിണ്ടർ 20 ദിവസമോ അല്ലെങ്കിൽ 30 ദിവസമൊക്കെ മാത്രം നിൽക്കുന്ന സിലിണ്ടർ ആണെങ്കിൽ നമുക്ക് കൂടുതൽ മാസങ്ങളോളം യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ട്രിക്കുകൾ പറയാനായിട്ടാണ്. അപ്പോൾ നമുക്ക് ഗ്യാസ് ഈ വില കൂടിയ സമയത്ത് നമുക്ക് കുറച്ച് കൂടുതൽ ദിവസം നിൽക്കുകയാണെന്ന് പറഞ്ഞാൽ അത്രയും നല്ലത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ചെയ്യേണ്ടത്, നമ്മുടെ വീട്ടിൽ ഇതേപോലെ ഗ്യാസ് നിൽക്കുന്ന സമയത്ത് നമ്മൾ കത്തിക്കുന്ന സമയത്ത് ഇതേപോലെ റെഡ് കളറിൽ വരുന്നുണ്ടോ നമ്മൾ ആദ്യം തന്നെ ചെക്ക് ചെയ്യണം. ഇങ്ങനെ റെഡ് കളറിൽ വരുന്ന ഗ്യാസ് ആണെങ്കിൽ നമുക്കത് കണ്ടിന്യൂസ് ആയിട്ട് വീണ്ടും അത് യൂസ് ചെയ്യാതെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അത് നമ്മുടെ ഗ്യാസ് നമുക്ക് പെട്ടെന്ന് കഴിയാനും അതേപോലെ തന്നെ നമുക്ക് കൂടുതൽ ഗ്യാസ് നഷ്ടമാവാനൊക്കെ ഉള്ളൊരു റീസണാണ് ഇതേപോലെ റെഡ് കളറിൽ കത്തുന്നത്. പല ആളുകളും ഇതേപോലെ കത്തുന്നുണ്ടെങ്കിൽ പോലും അത് വലിയ പരിഗണനയിൽ എടുക്കാറില്ല. നിങ്ങളുടെ വീട്ടിൽ അതേപോലെയാണ് കത്തുന്നതെങ്കിൽ അത് വളരെയധികം ശ്രദ്ധയിൽപ്പെടുത്തണം. ഇപ്പം ഈ ഗ്യാസ് സ്റ്റവ് നമുക്ക് ഫസ്റ്റ് ഇംപ്രഷൻ തന്നെ നല്ല വൃത്തിയുള്ളതായിട്ട് തോന്നുന്നുണ്ടെങ്കിലും അത് വളരെയധികം വൃത്തികേടായിട്ടാണ് കിടക്കുന്നത്. അതിൻ്റെ ഗ്യാസ് ബർണറും അതേപോലെ തന്നെ സ്റ്റീൽ ഗാർഡും എല്ലാം തിളച്ച് പോയതിന് ശേഷം നല്ല അഴുക്ക് പിടിച്ച് കിടക്കുന്ന ഒരു സ്റ്റൗവാണ്. അപ്പോൾ അങ്ങനെ വന്ന സമയത്ത് നമുക്ക് ഈ അഴുക്ക് പിടിച്ച് കളറ് പിടിച്ചിട്ടുള്ള ഈ സ്റ്റവ് നമുക്ക് എണ്ണയൊക്കെ വെച്ചിട്ട് യൂസ് ചെയ്യണ സമയത്ത് കത്തി പിടിക്കാനുള്ള സാഹചര്യം കൂടി ഉണ്ടാവും. അപ്പോൾ അതൊന്ന് വളരെയധികം ശ്രദ്ധയിൽപ്പെടുത്തി നമുക്ക് ആദ്യം തന്നെ അതൊന്ന് ക്ലീൻ ചെയ്യാണ് ചെയ്യേണ്ടത്. നമുക്ക് പല ആളുകളും അറിഞ്ഞാലും അറിഞ്ഞിട്ടില്ലാത്ത പോലെ നിൽക്കുകയും അതുകൊണ്ട് ശ്രദ്ധയിൽപ്പെടുത്താത്തത് കൊണ്ട് നമുക്ക് ഒരുപാട് ഗ്യാസ് നഷ്ടമാവുന്നുണ്ട്. അപ്പം നമുക്ക് ഫസ്റ്റ് തന്നെ ഇതൊന്ന് ക്ലീൻ ചെയ്യാണ് വേണ്ടത്. അതിനായിട്ട് അതിൻ്റെ ബർണറും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. അങ്ങനെ ചെയ്താൽ തന്നെ നമുക്ക് പകുതി ഗ്യാസ് ലാഭിക്കാനായിട്ട് പറ്റും. പിന്നെ അതിൻ്റെ ബർണറിൻ്റെ ഇടയിൽ കൂടെ കുറേയിട്ട് കത്തുന്നത് ഫ്ലെയിം അതിൻ്റെ ഇടയിൽ കൂടെ വരുന്നതൊക്കെ ആയിട്ട് കാണാം. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ പോലും പല ആളുകളും ശ്രദ്ധിക്കാതെ അത് തന്നെ യൂസ് ചെയ്യാണ് ചെയ്യുന്നത്. നമ്മൾ എപ്പോഴാണ് ഗ്യാസ് സ്റ്റവ് ക്ലീൻ ചെയ്യുന്നത് ആ സമയത്ത് നമുക്ക് സിലിണ്ടറിൻ്റെ റെഗുലേറ്റർ ഓഫ് ചെയ്യേണ്ടതാണ്. അതായത് നമ്മൾ നമ്മുടെ സേഫ്റ്റി ഉറപ്പ് വരുത്തിയിട്ട് മാത്രം നമുക്ക് ക്ലീൻ ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മൾ റെഗുലേറ്റർ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ സ്റ്റவ்വിലുള്ള അത് സ്റ്റാൻഡ് അതേപോലെ തന്നെ ബർണർ സ്റ്റീൽ ഗാർഡും ഒക്കെ എടുത്ത് മാറ്റേണ്ടതാണ്. അതിൻ്റെ ബർണറും അതേപോലെ തന്നെ സ്റ്റീൽ ഗാർഡൊക്കെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് നമുക്ക് ആദ്യം തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് ക്ലീൻ ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ രണ്ട് ബർണറും അതേപോലെ തന്നെ സ്റ്റീൽ ഗാർഡും ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ചേർത്ത് കുറച്ച് നേരം വെച്ചാൽ തന്നെ അത് കംപ്ലീറ്റ് അഴുക്ക് അതിൽ തന്നെ പോയിട്ടുണ്ടാവും. ആദ്യം തന്നെ ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂണോ നമുക്ക് കുറച്ച് ബേക്കിംഗ് സോഡ, കറക്റ്റ് അളവൊന്നുമില്ല, കാരണം നമ്മുടെ വീട്ടിൽ ഉപയോഗമില്ലാത്തതോ അതോ ഡേറ്റ് കഴിഞ്ഞതോ അല്ലെങ്കിൽ ലോക്കലായിട്ടുള്ള ഏതെങ്കിലുമൊക്കെ ബേക്കിംഗ് സോഡ ഉണ്ടെങ്കിൽ അത് മതി. അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കുക. വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഒരു റിയാക്ഷൻ ഉണ്ടാവും. ആ വിനാഗിരി ഇത് മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളമാണ് അതിലേക്ക് ആവശ്യമായിട്ടുള്ളത്.
പിന്നെ ഏതെങ്കിലും ലിക്വിഡ് ഡിഷ് വാഷും കൂടെ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് ഗ്യാസ് സ്റ്റവ് ക്ലീൻ ചെയ്യുന്ന അത്രയും സമയം ആ വെള്ളത്തിൽ കിടന്നോട്ടെ. ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ ഈ ബർണറും ഗാർഡൊക്കെ ക്ലീനായിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്കത് ആ വെള്ളത്തിൽ കിടന്നതിന് ശേഷം നമുക്ക് വേറൊരു ഭാഗത്തേക്കായിട്ട് മാറ്റി വെക്കാം. പിന്നെ നമുക്ക് ഈ സ്റ്റവിൻ്റെ സ്റ്റീൽ ഭാഗം നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. വിനാഗിരിക്ക് മുകളിലായിട്ട് അതേപോലെ തന്നെ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ ഏതെങ്കിലും ഒരു ലിക്വിഡ് ഡിഷ് വാഷ് ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ മുകളിലൊരു ബേക്കിംഗ് സോഡയും കൂടി ഒഴിച്ചു കൊടുക്കുക. ഈ ബേക്കിംഗ് സോഡയും കൂടി ഇട്ടതിന് ശേഷം നല്ല ഹാർഡായിട്ട് തന്നെ അഴുക്ക് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റ് നേരം അതേപോലെ തന്നെ ഇരുന്നോട്ടെ. അല്ലെങ്കിൽ അപ്പോൾ തന്നെ നമുക്കത് ജസ്റ്റ് ഒന്ന് ഉരച്ചു കൊടുത്താൽ തന്നെ പെട്ടെന്ന് തന്നെ കറകളൊക്കെ ഇളകി വരുന്നതായിട്ട് കാണാം. നമുക്ക് നന്നായിട്ട് സ്ട്രെയിൻ കൊടുക്കേണ്ട ഒരു കാര്യമില്ല. നമുക്ക് കൂടുതൽ അഴുക്കുണ്ടെങ്കിൽ കുറച്ച് നേരം അതേപോലെ തന്നെ വെച്ച് കൊടുത്താൽ മതി. പിന്നെ ഏതെങ്കിലും ഒരു സ്റ്റീൽ സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ തന്നെ കറയൊക്കെ മാറി പോകുന്നതായിട്ട് കാണാം. ഈ സ്റ്റവിൻ്റെ ഗ്ലാസ് പോർഷനിൽ ഇതേപോലെ സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് നിങ്ങൾ ഉരച്ച് കൊടുക്കരുത്. ഈ സ്റ്റീൽ ഭാഗത്ത് മാത്രം നമ്മൾ ഈ സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട്, ഹാർഡ് സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് നമ്മൾ ഉരച്ച് കൊടുക്കാനായിട്ട് പാടുള്ളൂ. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് എല്ലാ ഭാഗത്തുനിന്നും ഉരച്ച് കൊടുത്തപ്പോൾ തന്നെ എല്ലാ ഭാഗത്തെ ക്ലിയർ ആയിട്ട് തന്നെ കളറൊക്കെ ചേഞ്ച് ആയി വന്നിട്ടുണ്ട്. അതിനുശേഷം ഏതെങ്കിലും ഒരു തുണി യൂസ് ചെയ്തിട്ട് നമുക്കൊന്ന് തുടച്ചെടുത്താൽ മാത്രം മതിയാവും. അത്രയും തന്നെ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ സാധാരണയായിട്ട് ചോറ് തിളപ്പിക്കുമ്പോഴും അതേപോലെ തന്നെ കറികളൊക്കെ വെക്കുന്ന സമയത്തൊക്കെ കുറച്ചൊക്കെ തിളച്ച് പോവും. നമ്മൾ എത്ര ശ്രദ്ധിക്കുകയാണെങ്കിലും കുറച്ചെങ്കിലും തിളച്ച് പോവും. ആ സമയത്താണ് ഇതേപോലെ നമ്മുടെ സ്റ്റീൽ ഗാർഡ് കംപ്ലീറ്റ് അഴുക്ക് പിടിച്ച് വൃത്തികേടായിട്ട് വരുന്നത്. അതേപോലെ തന്നെ നമ്മൾ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ പിന്നെ നമ്മൾ എണ്ണയൊക്കെ വെച്ചിട്ട് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കത്തി പിടിക്കാനുള്ള സാഹചര്യം കൂടി ഉണ്ടാവും. അതിനിട വരുത്താതെ പെട്ടെന്ന് തന്നെ ക്ലീൻ ആക്കി എടുക്കുകയാണ് ആദ്യം തന്നെ ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് സ്റ്റവിൻ്റെ ഗ്ലാസ് പോർഷൻ ക്ലീൻ ചെയ്യാനായിട്ട് കുറച്ച് വിനാഗിരിയും അതേ അളവിൽ തന്നെ കുറച്ച് വെള്ളം എടുത്തതിന് ശേഷം ഏതെങ്കിലും ഒരു കോട്ടൺ തുണി ഉപയോഗിച്ചിട്ട് നന്നായിട്ട് തന്നെ തുടച്ചെടുത്താൽ മാത്രം മതി. നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടിക്കോളും. ഇപ്പം നല്ല ഫ്രഷ് ആയിട്ടുള്ള സ്റ്റവായിട്ട് തന്നെ മാറിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഗ്യാസ് സ്റ്റവ് ക്ലീനിങ് കഴിഞ്ഞു. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ബർണറും അതേപോലെ തന്നെ സ്റ്റീൽ ഗാർഡൊക്കെ നമുക്ക് എന്തായി നോക്കാം. ഞാനിപ്പോൾ സ്റ്റവ് ക്ലീൻ ചെയ്ത ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ ബർണർ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള ആ ബർണർ നന്നായിട്ട് തന്നെ ക്ലീനായി വന്നിട്ടുണ്ട്. ഇനി അതിലത്തെ ഹോളുകൾ നന്നായിട്ടൊന്ന് ബ്ലോക്കൊക്കെ ഒന്ന് മാറാനായിട്ട് ഏതെങ്കിലും ഒരു ബ്രഷ് ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഉരച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് വെറുതെ ഒന്ന് ഉരച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ തന്നെ കംപ്ലീറ്റ് അതിൻ്റെ കളർ തന്നെ ചേഞ്ചായി വന്നിട്ടുണ്ട്. പിന്നെ സ്റ്റീൽ ഗാർഡ് എടുത്ത് നോക്കിയ സമയത്ത് അതിൽ കംപ്ലീറ്റ് ചളികളും കറകളും അഴുക്കുകളൊക്കെ മാറിപ്പോയിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രഷ് എടുത്ത് ഉരയ്ക്കേണ്ട ആവശ്യം പോലുമില്ല. അതിനുശേഷം നമുക്ക് വെള്ളം ഉപയോഗിച്ചിട്ട് ടാപ്പിൽ നല്ല വെള്ളം ഉപയോഗിച്ചിട്ട് നന്നായിട്ട് തന്നെ കഴുകിയെടുത്ത് വരാം. നന്നായിട്ട് തന്നെ കഴുകിയെടുത്തതിന് ശേഷം നമുക്കതിൻ്റെ വെള്ളം നന്നായി തുടച്ച് ഉണങ്ങിയതിന് ശേഷം മാത്രം നമ്മുടെ ഗ്യാസ് സ്റ്റവിൽ വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ തുരുമ്പ് കയറാനുള്ള ചാൻസ് ഉണ്ട്. തുരുമ്പ് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലെ പെട്ടെന്ന് തന്നെ ക്ലീനായി വരില്ല. അതുകൊണ്ട് നമുക്ക് നന്നായിട്ട് തന്നെ തുടച്ച് നമുക്ക് ഗ്യാസ് സ്റ്റവിൽ കയറ്റേണ്ടതായിട്ട് വളരെയധികം ആവശ്യമുണ്ട്.
പിന്നെ ഞാൻ ഒരുപാട് നല്ല നല്ല വീഡിയോസ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോസൊന്നും കണ്ടിട്ടില്ലാത്തവർ അത് പോയി കാണണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ ഗ്യാസ് ക്ലീനിങ് കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് ഫസ്റ്റായിട്ട് ചെയ്യേണ്ടത്. ഇനി രണ്ടാമതായിട്ട് ചെയ്യേണ്ടത്, നമ്മൾ കുക്ക് ചെയ്യണ സമയത്ത് നല്ല ഹാർഡായിട്ടുള്ള പച്ചക്കറികളൊക്കെ ആണെങ്കിൽ നമ്മൾ കുക്കറിലിട്ട് തിളപ്പിച്ചതിന് ശേഷം കറികൾ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് വളരെയധികം ഗ്യാസ് ലാഭിക്കാനായിട്ട് പറ്റും. ആവശ്യാനുസരണം ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കുക്കറിലിട്ട് തിളപ്പിച്ചതിന് ശേഷം നമ്മൾ കറികൾ വെക്കുകയാണെങ്കിൽ നമുക്ക് അത്രയും തന്നെ ഗ്യാസ് സേവ് ചെയ്യാനായിട്ട് പറ്റും. കറികൾക്ക് ടേസ്റ്റ് മാറ്റമൊന്നും ഉണ്ടാവില്ല. അതേപോലെ തന്നെ നമ്മൾ പയറ് വർഗ്ഗങ്ങളും കടലയും ഒക്കെ വെക്കുകയാണെങ്കിൽ നമ്മൾ തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ടിട്ട് കുക്കറിൽ വിസിലടിപ്പിക്കുകയാണെങ്കിൽ അത്രയും തന്നെ ഗ്യാസ് നമുക്ക് സേവ് ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് ചെറിയ ചെറിയ പച്ചക്കറികൾ, പെട്ടെന്ന് വേവുന്ന തരത്തിലുള്ള പച്ചക്കറികളാണെങ്കിൽ പോലും നമുക്ക് വളരെയധികം ശ്രദ്ധിച്ചിട്ട് നമുക്ക് കുക്കറിൽ വിസിലടിപ്പിക്കാവുന്നതാണ്. വേവ് കൂടി പോവാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ചോറ് ഇങ്ങനെ കംപ്ലീറ്റ് അത് വേവുന്നത് വരെ തിളപ്പിക്കുകയാണെങ്കിൽ നമുക്ക് ഗ്യാസ് പെട്ടെന്ന് തന്നെ നഷ്ടമാവും. അതിനായിട്ട് ഇതേപോലെ ഏതെങ്കിലും ഒരു തെർമൽ കുക്കർ നമ്മളുടെ വീട്ടിൽ വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് തിളപ്പിച്ചതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കുകയാണെങ്കിൽ ഒരു മണിക്കൂറിനുള്ളിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചോറ് വെന്ത് കിട്ടും. അങ്ങനെയാണെങ്കിൽ നമുക്ക് അത്രയും നേരം തന്നെ ഗ്യാസ് സേവ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഇതേപോലെ തെർമൽ കുക്കർ ഇല്ലാത്തവർക്കാണെങ്കിൽ നമുക്ക് ചോറ് തിളച്ചതിന് ശേഷം, അരി തിളച്ചതിന് ശേഷം നമുക്ക് അടച്ചു വെക്കുക. എന്നിട്ട് അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒന്ന് തിളപ്പിക്കുക, പിന്നെ വീണ്ടും അടച്ചു വെക്കുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറേ ഗ്യാസ് ലാഭിക്കാനായിട്ട് പറ്റും. പിന്നെ അടുത്തതായിട്ട് നമ്മൾ ഗ്യാസിൽ നമ്മൾ ഏതെങ്കിലും ഒരു പാത്രം വെച്ചതിന് ശേഷം ലൈറ്റർ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കും. ആ സമയത്ത് നമുക്കതിൻ്റെ ഗ്യാസ് ബർണറിൻ്റെ കറക്റ്റായിട്ടുള്ള പൊസിഷൻ നമുക്ക് മനസ്സിലാവില്ല. ആ സമയത്ത് നമുക്ക് കുറേ നേരം ബർണർ ഓൺ ചെയ്തതിന് ശേഷം നമുക്ക് കുറേ അടിച്ചു കൊടുത്താൽ മാത്രമേ നമുക്ക് സ്റ്റവ് ഓണായി കിട്ടുകയുള്ളൂ. ആ സമയം കൊണ്ട് തന്നെ നമുക്ക് കുറേ ഗ്യാസ് നഷ്ടപ്പെടും. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ആദ്യം തന്നെ ഫ്ലെയിം ഓൺ ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ പാത്രം വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ആ സമയത്ത് നമുക്ക് കുറേ ഗ്യാസ് ലാഭിക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ ചെറിയ പാത്രം വെച്ച് കൊടുത്ത് നമുക്ക് കൂടുതലായിട്ട് ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ പാടില്ല. നമ്മൾ പാത്രത്തിൻ്റെ വലുപ്പത്തിനനുസരിച്ച് ഫ്ലെയിം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യേണ്ടതാണ്. പിന്നെ നമ്മൾ ചെറിയ പാത്രം വെച്ചതിന് ശേഷം കൂടുതൽ ഫ്ലെയിം ആക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് അത്രയും തന്നെ ഗ്യാസ് നഷ്ടപ്പെടും. ആ കൂടുതലുള്ള ഫ്ലെയിം നമുക്ക് പുറത്തേക്കാണ് പോകുന്നത്. പിന്നെ നമ്മൾ മുട്ടയൊക്കെ നമ്മൾ ഗ്യാസിൽ വെച്ച് വേവിക്കുകയാണെങ്കിൽ ഒരുപാട് സമയം നമുക്ക് നഷ്ടപ്പെടും. മുട്ടക്കറി വെക്കുകയാണെങ്കിലും അതേപോലെ തന്നെ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ മുട്ട വേവിച്ച് കൊടുക്കുകയാണെങ്കിലൊക്കെ നമുക്കിത് ഇതേപോലെ ഒരു എഗ് ബോയിലർ നമുക്ക് വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ 5 മിനിറ്റ് കൊണ്ട് 7 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് എത്ര 7 മുട്ട നമുക്കതിലേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് മുട്ട വേവിച്ചെടുക്കാൻ പറ്റുന്നൊരു സൂപ്പർ ഐഡിയയാണത്. അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഞാൻ ആദ്യം നമുക്ക് തെർമൽ കുക്കർ വാങ്ങണമെന്ന് പറഞ്ഞു, അതേപോലെ തന്നെ ഈ എഗ് ബോയിലർ വാങ്ങണമെന്ന് പറഞ്ഞു. ഇതൊക്കെ ഒരു ദിവസത്തേക്കുള്ള കാര്യമില്ല. നമുക്ക് വർഷങ്ങളോളം യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ്. അപ്പോൾ ഇത് വാങ്ങുന്നത് കൊണ്ട് നമുക്ക് അത്രയും തന്നെ ബെനിഫിറ്റാണ് ഉണ്ടാവുന്നുള്ളത്. നമുക്ക് ഒരു പ്രാവശ്യം ഇതിനായിട്ട് പൈസ ചിലവാക്കുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് അത്രയും തന്നെ ബെനിഫിറ്റ് നമുക്ക് വീട്ടിലേക്ക് ഉണ്ടാവും. നല്ല കറക്റ്റായിട്ടുള്ള മുട്ട തന്നെ വേവിച്ചെടുക്കാനായിട്ട് പറ്റുകയും ചെയ്യും. നമ്മൾ ഗ്യാസിൽ ഒരു മുട്ട വേവിച്ചെടുക്കാനായിട്ടാണെങ്കിൽ പോലും 15 മിനിറ്റ് 20 മിനിറ്റ് അങ്ങനെ കൂടുതൽ സമയത്തോളം നമ്മൾ വെച്ചിരിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഇതേപോലെ വെക്കുകയാണെങ്കിൽ നമുക്ക് 5 മിനിറ്റ് കൊണ്ട് തന്നെ 7 മുട്ട ഒപ്പം തന്നെ വേവിച്ചെടുക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ കുക്ക് ചെയ്യണ സമയത്ത് നമുക്കതിന് വേണ്ട മസാലപ്പൊടികൾ, സാധനങ്ങൾ എല്ലാം തന്നെ നമുക്ക് അടുത്ത് തന്നെ കൊണ്ടുവച്ചിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ പണി കഴിയുകയും അതേപോലെ തന്നെ നമ്മുടെ ഗ്യാസ് അത്രയും തന്നെ നഷ്ടമാവാതിരിക്കുകയും ചെയ്യും. പിന്നെ നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തതിന് ശേഷം ഈ സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി പോവുകയാണെങ്കിൽ അത്രയും തന്നെ ഗ്യാസ് നമുക്ക് നഷ്ടമാവും. ഇതൊക്കെ ഒരുപാട് പേർക്ക് അറിയുന്നതാണെങ്കിൽ പോലും അവരത് ശ്രദ്ധിക്കാതെ നമ്മുടെ ഗ്യാസ് നഷ്ടമാവുന്നത് ശ്രദ്ധിക്കാതെ ഇരിക്കും. പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുള്ള പാലൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ച് 10 മിനിറ്റ് പുറത്ത് വെച്ചതിന് ശേഷം മാത്രം നമുക്ക് തിളപ്പിക്കാനായിട്ട് വെക്കുകയാണെങ്കിൽ അതിൻ്റെ തണുപ്പ് പോയതിന് ശേഷം നമുക്ക് പെട്ടെന്ന് തന്നെ ചൂടായി കിട്ടുകയും തിളച്ച് കിട്ടുകയും ചെയ്യും. അപ്പം അതും നമുക്ക് ഗ്യാസ് നഷ്ടമാവാനൊരു കാരണമാണ്. നമുക്ക് തണുപ്പ് പോയതിന് ശേഷം മാത്രം യൂസ് ചെയ്യാനായിട്ട് വളരെയധികം ശ്രദ്ധിക്കണം. ഇതെല്ലാം നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും ശ്രദ്ധയിൽപ്പെടുത്താതെ നമുക്ക് ഗ്യാസ് നഷ്ടമാവാൻ കാരണമാകുന്ന പല കാരണങ്ങളാണ്. അപ്പം അതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ കുറച്ച് ദിവസങ്ങൾ മാത്രം നിൽക്കുന്ന ഗ്യാസ് മാസങ്ങളോളം നീണ്ടു നിൽക്കാനായിട്ട് സഹായിക്കും. പിന്നെ നമ്മൾ ഗ്യാസ് വാങ്ങിയ സമയത്ത് നമുക്ക് ഗ്യാസ് കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്ത സമയത്ത് നമുക്ക് എത്ര ദിവസം ബാലൻസ് നിൽക്കും, അല്ലെങ്കിൽ നമുക്ക് ഗ്യാസ് എത്ര ബാലൻസ് ഉണ്ട് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം തന്നെ റെഗുലേറ്റർ ഒന്ന് ഓഫ് ചെയ്യുക. അതിനുശേഷം ഏതെങ്കിലും ഒരു കോട്ടൺ തുണിയെടുത്തതിന് ശേഷം അത് കുറച്ച് സാധാരണ പച്ചവെള്ളത്തിൽ മുക്കി നമുക്ക് ഗ്യാസിൻ്റെ മുകളിൽ നിന്ന് താഴോട്ട് ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ഒന്ന് തുടച്ചു കൊടുക്കുക. അങ്ങനെ തുടച്ചു കൊടുക്കുന്ന സമയത്ത് ഗ്യാസ് ഉള്ള ഭാഗത്ത് നനഞ്ഞു തന്നെ നിൽക്കുകയും ഗ്യാസ് ഇല്ലാത്ത ഭാഗത്ത് വേഗം തന്നെ ഉണങ്ങുകയും ചെയ്യും. അപ്പം നമുക്ക് അങ്ങനെയുള്ള സമയത്ത് നമുക്ക് എത്ര ഗ്യാസ് ബാലൻസ് ഉണ്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പം നമുക്ക് ഗ്യാസ് കഴിയാനായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത ഗ്യാസ് ബുക്ക് ചെയ്യാനും എല്ലാം നമുക്ക് ഉപകാരപ്പെടും. പണ്ട് കാലത്തൊക്കെ വിറകടുപ്പും കൂടി യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഗ്യാസ് മാത്രം ആശ്രയിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ആ സമയത്ത് ഗ്യാസിന് ഇതേപോലെ വില കൂടുകയും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ഗ്യാസ് ലാഭിക്കാനായിട്ട് പറ്റുകയുള്ളൂ. പിന്നെ ഇതേപോലെ ഒഴിഞ്ഞ ഏതെങ്കിലും ഒരു പാരസിറ്റമോളിൻ്റെ സ്ട്രിപ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഡേറ്റ് കഴിഞ്ഞാൽ ഏതെങ്കിലും ഗുളിക എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഗ്യാസ് ഫിറ്റ് ചെയ്ത ഡേറ്റ് നമുക്ക് അതിൻ്റെ മുകളിൽ എഴുതി വെക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റ് എന്നാണ് നമ്മൾ ഗ്യാസ് എടുത്ത് ഫിറ്റ് ചെയ്തത് എന്നൊക്കെ മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഗ്യാസ് ഒരുപാട് നാൾ ഒരുപാട് മാസങ്ങൾ യൂസ് ചെയ്യാനായിട്ട് പറ്റും. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ ലാഭിക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് നോക്കൂ. നിങ്ങൾക്കിതെല്ലാം അറിയുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും ഇനി തുടർന്ന് നിങ്ങളിതൊന്ന് ശ്രദ്ധയിൽപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് മാസങ്ങൾ ഗ്യാസ് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എന്താണെങ്കിലും ഈ വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബായ്.